ചട്ടിയിൽ വെച്ചിരിക്കുന്ന ഈ മഹാനെ മനസ്സിലായോ? ഇതാണ് കൊളിയൂസ് പ്ലാന്റ്. നമ്മുടെ നാട്ടിൽ കണ്ണാടി ചെടി എന്ന് വിളിക്കും. പല വെറൈറ്റികളുണ്ട്. ഏതാണ്ട് ആയിരത്തിലധികം വെറൈറ്റികളാണ് ഈ കണ്ണാടി ചെടിക്ക് ഉള്ളത്. കുറച്ച് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. വെറൈറ്റിയോട് വെറൈറ്റിയുള്ള ഒരു ചെടിയാണ് കണ്ണാടി ചെടി. എന്താണ് ഈ പേര് കണ്ണാടി എന്നുള്ള പേര് വന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷേ ഈ ചെടി കണ്ണാടി വെക്കുന്നതുകൊണ്ടായിരിക്കാം, കാണ കാഴ്ച പരിമിതി ഉള്ളതുകൊണ്ടായിരിക്കാം. ഇതുണ്ടോ, ചൊറി പിടിച്ച പോലെ ഒരു കണ്ണാടി ചെടി. എന്തായാലും കോളിയൂസ് പ്ലാന്റ് കണ്ണാടി ചെടി അടിപൊളിയാണ്. വീട്ടിൽ പ്രത്യേകിച്ച് യാതൊരുവിധ പരിചരണവും കൂടാതെ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണിത്. ഇതിൻ്റെ തണ്ട് ഒന്ന് മുറിച്ച് മണ്ണിലൊന്ന് കുത്തിവെച്ചാൽ മതി. ഇടയ്ക്കൊക്കെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആശാൻ ഭംഗിയായിട്ട് വളർന്നോളും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്ത് ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണേ.